Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Chothi Vishakam 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ചോതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ പുതിയ ബന്ധങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാകും. ബാങ്കിംഗ്, അധ്യാപനം എന്നിവയിൽ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ദൃശ്യമാകാത്തതിൽ നിരാശപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുടെ പ്രവൃത്തികൾ പ്രതീക്ഷിക്കണം. അവരാൽ നഷ്ടങ്ങൾ വരികയില്ലെങ്കിലും മനസ്സിന് സുഖം കുറവാകും. കുംഭമാസത്തിൽ പ്രചാരണ മേഖലയിലുള്ളവർക്ക് കൂടുതൽ നേട്ടമുള്ള സമയമാണ്. അസാധാരണമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്കും സ്ത്രീകളുമായുള്ള ഇടപെടലിലൂടെയും കൂടുതൽ പണം ചിലവായി എന്ന് വരാം. ചില ദുശീലങ്ങളിൽ നിന്ന് പിന്തിരിയുന്നതാണ് ഉചിതം. സമൂഹത്തിൽ ഉന്നത സ്ഥാനവും അംഗീകാരവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ജാഗ്രതയോടെ പഠനത്തെ കാണേണ്ട സമയമാണ്. വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് മകരമാസത്തിൽ ആഹാരകാര്യത്തിലും വസ്ത്രധാരണത്തിലും മാറ്റങ്ങൾ വരുത്തും. പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിൽ പണം വന്നുചേരും. തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക, വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക എന്നിവയ്ക്കൊന്നും യോജിച്ച സമയമല്ല. ഒഴിഞ്ഞു മാറി നിൽക്കുക. അസന്തുഷ്ടമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. യുവാക്കൾക്കും യുവതികൾക്കും സ്വന്തം വിവാഹകാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കാം. അല്ലാത്ത പക്ഷം മുടക്കം തന്നെയാണ്, നീണ്ടുപോകും. കുംഭമാസത്തിൽ നിലവിലുള്ള ശാരീരിക അവശതകൾ മാറും. തൊഴിൽ രംഗത്ത് കാഴ്ചവെക്കുന്ന ആത്മാർത്ഥത കാരണം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ മേലധികാരികൾ നൽകും. ആത്മവിശ്വാസം വർദ്ധിക്കും. മനസ്സിൽ നിലനിന്ന ആശങ്കയൊഴിയും. ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം പണം ചിലവാക്കുമെങ്കിലും എവിടെ എങ്ങനെയെന്ന് മനസ്സിലാകില്ല. വിദേശത്തുള്ളവർക്ക് ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി സ്വദേശത്തേക്ക് വന്നുചേരാൻ സാധിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വിശാഖത്തിലുള്ളവർക്ക് ഏത് കാര്യവും സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.